Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ഏറ്റുമാനൂർ ഹൈവേയിൽ കിടങ്ങൂർ, ആ കിടങ്ങൂർ ടൗണിൽ നിന്ന് എഴുന്നൂറ് മീറ്ററോളം മാറി അടിപൊളി ഒരു രണ്ട് നില വില്ലായുടെ വീഡിയോ ആണ്. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പത്ത് സെൻറ്റ് സ്ഥലമാണുള്ളത്. രണ്ടായിരത്തി ഒരുന്നൂറോളം സ്ക്വയർ ഫീറ്റാണ് ഈ വില്ലായുടെ അളവ് വരുന്നത്. അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന ഒരു വില്ലയാണ്. നല്ല നിരപ്പായ ഏരിയയാണ്. വെള്ളം കയറാത്ത സ്ഥലമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായൊരു വില്ലയാണിത്. പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വില്ലായ്ക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ബൈ ബസ് റോഡുമായിട്ട് നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കിടങ്ങൂർ ടൗണിലേക്ക് ഏതാണ്ട് എഴുന്നൂറ് മീറ്റർ. ഈ ഭാഗത്തേക്ക് കൂടുതൽ സ്ഥലം വേണ്ടവർക്ക് പ്ലോട്ടും വാങ്ങിക്കാവുന്നതാണ്. ഈ പത്ത് സെൻറ്റ് സ്ഥലം പോലെ ഇരുപത് മുപ്പത് സെൻറ്റ് സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഭാഗത്ത് പ്ലോട്ടും കിടപ്പുണ്ട്. ഇവിടെയൊക്കെ വീട് വരുന്നതാണ്. കിണർ കുത്തിയിട്ടുണ്ട്. ന്യായമായ വില കൊടുത്താൽ മതിയാവുന്നതാണ്. ഇതും ഒരു വില്ലയാണ്. ഇത് കഴിഞ്ഞ ദിവസം വിറ്റ് പോയതാണ്. നമ്മൾ കാണുന്ന വീടിൻ്റെ ദർശനം പടിഞ്ഞാറേക്കാണ്. വടക്കോട്ടേക്ക് വഴി പോകുന്നു. വാസ്തുവൊക്കെ നോക്കി പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. മുറ്റത്തിൻ്റെ വടക്ക് വശത്തായിട്ട് ധാരാളം ഏരിയ ഉണ്ട്. മൂന്നോ നാലോ വാഹനങ്ങൾ കയറ്റിയിടാവുന്നതാണ്. കാർ ഷെഡ് ഔട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്നു. അവിടെ തന്നെ കിണറും കൊടുത്തിരിക്കുന്നു. കിണറൊക്കെ വെള്ളം നിറഞ്ഞു കിടക്കുന്നു. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വെള്ളം കയറത്തില്ല. ഇതാണ് വടക്ക് വശത്തു നിന്നുള്ള വ്യൂ വരുന്നത്.
ഇതാണ് ബാക്കിലെ വ്യൂ. സെൻട്രലായിട്ട് അലക്കല്ല് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് തെക്ക് വശത്തു നിന്നുള്ള വ്യൂ വരുന്നത്. തെക്ക് വശത്തും മുറ്റത്തിന് ഏരിയ ഉണ്ട്. ഇവിടെ ഒരു ഊഞ്ഞാൽ കൊടുത്തിരിക്കുന്നു. നല്ല വ്യൂ ഉള്ള സ്ഥലവും വീടുമാണ്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. മനോഹരമായൊരു സിറ്റ് ഔട്ട്, ജനൽപ്പാളികളും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയ ആണ്. സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ നന്നായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ന്യായമായ വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ ആണ്. ഇതിൽ ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ. ഇവിടെയും സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ന്യായമായ സ്പേസ് ഉള്ള ഡൈനിങ് ഏരിയ ആണ്. ഇൻവെർട്ടറൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ബെഡ്റൂമിലേക്ക് കടക്കാം. പണികളൊക്കെ ജസ്റ്റ് തീർന്നിട്ടേ ഉള്ളൂ. സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, മാറ്റിയിട്ടില്ല. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. എല്ലാം കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു ടി വി ഫിറ്റിംഗ് ആണ്. താഴെ തന്നെയാണ് കിച്ചണ്. അടുത്തായി നമുക്ക് കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള അടിപൊളി ഒരു കിച്ചണാണ്. നന്നായിട്ട് തന്നെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നു.
ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. അല്ലെങ്കിൽ വർക്ക് ഏരിയ ആയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ അടുപ്പ് വേണമെങ്കിൽ ഇവിടെ ഇടാവുന്നതാണ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ ഉണ്ട്. മുകളിലേക്ക് കയറാം. ന്യായമായ വലിപ്പമുള്ളൊരു ഫാമിലി ലിവിംഗ് ആണ്. ഇതാണ് മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ബാക്കിൽ തുണിയൊക്കെ വേണമെങ്കിൽ വിരിക്കാവുന്ന ഒരു ഏരിയ ആണ്. വേണമെങ്കിൽ ഈ ഭാഗം ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇത്രയും സ്ഥലം കൂടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് ബാൽക്കണി കാണാം. ബാൽക്കണിയിൽ കയറിയാൽ അടിപൊളി വ്യൂ ആണ്. ആ ഫ്രണ്ടിൽ കാണുന്നത് പാടിയാണ്, കണ്ടമാണ് ഫ്രണ്ടിൽ കാണുന്നത്. ആ വെള്ളം കാണുന്നത് വെള്ളം ഇങ്ങോട്ട് കയറുന്ന ഏരിയ അല്ല. നമ്മൾ കിടങ്ങൂരിൽ നിന്ന് ഏറ്റുമാനൂർക്ക് പോകുമ്പോൾ കാണുന്ന കണ്ടമാണ് കാണുന്നത്. നല്ല എനർജി ഉള്ള ഒരു സ്പേസ് ആണ് ഈ ബാൽക്കണി. ഏറ്റുമാനൂർ കിടങ്ങൂർ ഭാഗത്ത് സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ മനോഹരമായ ഒരു ഏരിയയാണ്. ഈ റോഡൊക്കെ മഴ മാറുമ്പോൾ ടാർ ചെയ്യുന്നതാണ്. നല്ല വീതിയുള്ള റോഡാണ്.
പാല ഏറ്റുമാനൂർ ഹൈവേ, കിടങ്ങൂര്, കിടങ്ങൂർ ടൗണിൽ നിന്ന് എഴുന്നൂറ് മീറ്ററോളം മാറി പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന അടിപൊളി നാല് ബെഡ്റൂം രണ്ട് നില VILLA. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളം കയറാത്ത ഏരിയയാണ്. എൺപത്തി അഞ്ച് ലക്ഷം രൂപ ഉടമസ്ഥൻ വില ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. കിടങ്ങൂർ ഏരിയയിൽ അടിപൊളി ഒരു വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.